കൊച്ചിൻ കോർപ്പറേഷനിലടക്കം മുൻകാലങ്ങളിലുള്ള വിമത ശല്യമൊന്നും കോർപ്പറേഷനിലില്ല.
When begins half done എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തനങ്ങളിൽ നമ്മൾ
പക്ഷേ മൂന്ന് നാല് സ്ഥലത്ത് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വിമതരോടൊപ്പം അതുപോലെ തന്നെ വിമതരായൊക്കെ ഉണ്ട്.
ആദ്യത്തെ ഘട്ടം പിന്നിടണം എന്ന് പറയുന്നത്, വിജയത്തിന്റെ ആദ്യ പടി എന്ന് പറയുന്നത് നന്നായി പ്രവർത്തിക്കുക എന്നുള്ളതാണ്.
അവരെ അനുനയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ പാർട്ടി നേരിട്ട് ഉത്തരവാദിത്തപ്പെട്ട എം പിയും എം എൽ എമാരും പാർട്ടി നേതാക്കന്മാരും ഡി സി പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ഞാനും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് നിരന്തരമായ നമ്മുടെ പ്രവർത്തനങ്ങൾ, പൊതു സ്ഥലങ്ങൾ, ആളുകളെ നേരിട്ട് കാണുന്ന എത്ര റൗണ്ട് നമുക്ക് കാണാൻ സാധിക്കും അത്രയും ആളുകളെ നേരിട്ട് കണ്ട് വളരെ വിനീതമായി ഇതുപോലെ സംസാരിക്കുക.
അപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി കുറേ പേരെയൊക്കെ ഞങ്ങൾക്ക് പിൻവലിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള ഒരു മൂന്ന് നാല് പേരെ അത് വരും ദിവസങ്ങളിൽ അവരെ പിന്മാറ്റാൻ കഴിയും.
ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും ചെറുതായി കാണേണ്ടതില്ല.
നിലവിലുള്ള സ്ഥാനാർത്ഥികളോടൊപ്പം അവരെ ഒരുമിച്ച് അവരോടൊപ്പം ഇറക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
മതേതര ജനാധിപത്യ വോട്ടുകൾ ഭിന്നിക്കാതിരിക്കാൻ, അരാഷ്ട്രീയ സംഘടനകൾക്ക് വോട്ട് കൊടുക്കാതിരിക്കാനും നമ്മുടെ പ്രവർത്തന മികവിലൂടെ അതിനെ ഉറച്ചു വെക്കേണ്ടതുണ്ട്.
അതിലേക്ക് വരാൻ കഴിയും. കാരണം ഇന്നത്തെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യമൊക്കെ അവർക്ക് നല്ല ബോധ്യമുള്ള ആളുകളാണ്.
അതുകൊണ്ട് തന്നെ ഞാൻ ദീർഘമായി രാഷ്ട്രീയ വിഷയങ്ങളൊന്നും പരാമർശിക്കുന്നില്ല.
ചില കാരണങ്ങൾ കൊണ്ട് അത്തരത്തിലുള്ളൊരു നിലപാടുകൾ അവർ സ്വീകരിച്ചു. അവർ സ്വീകരിച്ച നിലപാട് തെറ്റാണെന്ന് അവർക്ക് തന്നെ അറിയാം.
തൃക്കാക്കര ഒരുപാട് വികസിക്കേണ്ട ഒരു പ്രദേശമാണ്.
അവരക്കാര്യത്തിൽ നിന്ന് പുറകോട്ട് പോകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ തൃക്കാക്കരയുടെ കാര്യത്തിൽ തന്നെ പറയുകയാണെങ്കിൽ ജനറൽ സീറ്റിൽ പലയിടത്തും വനിതകളെ കൊണ്ടുവന്ന് നിർത്തിയത് ചിലർക്ക് റിബൽ വരാൻ സാധ്യത സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങളും ഇനി നമ്മുടെ വിഷൻ ഡോക്യുമെന്റ് തൃക്കാക്കരയിൽ എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതും
ഇപ്പോൾ അജിത തങ്കപ്പൻ മത്സരിക്കുന്ന വാർഡിൽ പോലും വിമത സ്ഥാനാർത്ഥിയുണ്ട് കോൺഗ്രസിന്.
അല്ല, ഞാൻ പറയുന്നത് ജനറൽ സീറ്റ് വനിതകൾ മത്സരിച്ചാൽ എന്താ കുഴപ്പം?
ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതിന് നിങ്ങളെല്ലാവരും വളരെ ഊർജ്ജസ്വലമായി നിങ്ങൾ പ്രവർത്തിച്ച് വലിയ വിജയം കരസ്ഥമാക്കണമെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ബഹുമാന്യരായ മുഴുവൻ സാരഥികളെയും വിജയിപ്പിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
വിജയസാധ്യതയുള്ള വനിതകൾ മത്സരിക്കുന്നത് നല്ലതാണ്. കൊച്ചിൻ കോർപ്പറേഷനിലടക്കം നാല് അറുപത് ശതമാനത്തിലധികം വനിതകളെയാണ് കൊച്ചിൻ കോർപ്പറേഷനിൽ ഞങ്ങൾ മത്സരിപ്പിക്കുന്നത്. അത് കോർപ്പറേഷനിൽ മാത്രമല്ല, സംസ്ഥാനത്തെമ്പാടും congress പാർട്ടി എടുത്ത ഒരു സമീപനം കുറേ കൂടി വനിതകൾ പൊതുരംഗത്തും നിയമനിർമ്മാണ രംഗത്തും രാഷ്ട്രീയ രംഗത്തും ഒക്കെ വരട്ടെ എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ പൊതു നിലപാട്.
നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ആ നിലപാട് ഈ തെരഞ്ഞെടുപ്പിൽ കുറേ കൂടി നന്നായി ചെയ്യാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അടുത്തതായിട്ട് നമ്മുടെ പ്രിയങ്കരനായ
അത് ആർക്കും അസ്വസ്ഥത തോന്നിയിട്ട് കാര്യമില്ല. കാരണം നന്നായി പ്രവർത്തിക്കുന്ന വനിതകളുണ്ട്, വിജയസാധ്യതയുള്ള ആളുകളുണ്ട്.
കെ പി സി സി രാഷ്ട്രീയ കാര്യ സമിതി അംഗം കൂടിയായ മുൻ എം എൽ എ ശ്രീ ജോസഫ് വാഴക്കനെ നിങ്ങളെ അഭിസംബോധന
congress പാർട്ടി അക്കാര്യത്തിൽ ആ വിജയസാധ്യത മുൻനിർത്തിയാണ് വനിതകളെല്ലാം മത്സരിപ്പിക്കുന്നത്. അവരെല്ലാവരും ജയിക്കുകയും ചെയ്യും.
ഈ പത്രിക പിൻവലിക്കാനുള്ള സമയം ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്.
സംസാരിക്കാനായി ക്ഷണിക്കുന്നു.
ഇനിയും മത്സരരംഗത്തുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി എന്തായിരിക്കും?
അല്ല, ഞങ്ങൾ അവരുമായൊക്കെ സംസാരിക്കുകയാണ്. ഒരു പെട്ടെന്നുള്ളൊരു വികാരത്തിന് അടിമപ്പെട്ട് അത്തരത്തിൽ പത്രിക നൽകിയവരും ഈ പറയുന്നത് പോലെ പത്രിക പിൻവലിക്കേണ്ട സമയത്ത് പിൻവലിക്കാതെ നിൽക്കുന്ന ആളുകൾക്ക് ഒരു ചാൻസ് കൂടി കൊടുക്കും. ആ ചാൻസ് കൂടി കൊടുത്ത് അവർ പിൻവലിക്കുമോ എന്ന് നോക്കും. പിൻവലിച്ചില്ലെങ്കിൽ അവരെല്ലാം പാർട്ടിക്ക് പുറത്താണ്.